നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മെസ്സി വരൂട്ടോ, എന്തൊരു പ്രയോഗമായിരുന്നു കഴിഞ്ഞ കുറേ കാലമായി കേരളത്തിൽ. മെസ്സിയും ടീമും കേരളത്തിലെത്തുമെന്ന കേരളത്തിൻ്റെ കായിക മന്ത്രിയുടെ തുടർ പ്രഖ്യാപനങ്ങൾ. മെസ്സിയെ സ്പോൺസർ ചെയ്യാനായി മുന്നോട്ട് വന്ന റിപ്പോർട്ടർ ചാനൽ. റിപ്പോർട്ടർ ചാനലും റിപ്പോർട്ടർ ചാനലിൻ്റെ ആന്റോ അഗസ്റ്റിനും ചേർന്ന് മെസ്സിയെ കൊണ്ടുവരാനുള്ള സ്പോൺസർഷിപ്പ് പണം കെട്ടിവെക്കുമെന്നൊക്കെ കേരളത്തിൻ്റെ കായിക മന്ത്രി പ്രഖ്യാപിച്ചു. പണം കെട്ടിവെക്കേണ്ടത് സ്പോൺസർമാരായ റിപ്പോർട്ടർ ചാനലിൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് കേരളത്തിൻ്റെ കായിക മന്ത്രി മെയ് മാസം പറഞ്ഞിരുന്നു. തുടർന്ന് മെയ് അവസാനം നമ്മൾ കേട്ടത് മെസ്സിയും കൂട്ടരും പണം കിട്ടാത്തതിനെ തുടർന്ന് കേരളത്തിലേക്ക് വരില്ല എന്ന വാർത്ത. എന്നാൽ ജൂൺ ആദ്യവാരം അഡ്വാൻസ് തുക തങ്ങൾ കൈമാറിയെന്നും അതുകൊണ്ട് തന്നെ മെസ്സി കേരളത്തിലെത്തുമെന്നും റിപ്പോർട്ടർ പ്രഖ്യാപിക്കുന്നു. ഇതിനിടയിൽ മന്ത്രി തൻ്റെ വാക്കുമാറ്റി. റിപ്പോർട്ടർ ചാനൽ പറയുന്നത് കേട്ടാവും എന്തായാലും കായിക മന്ത്രിയും പറഞ്ഞു മെസ്സിയും ടീമും കേരളത്തിലെത്തും. പണം അയച്ചുവെന്നും പണം അയച്ചില്ല എന്നും രണ്ട് തലത്തിലുള്ള വാർത്തകൾ. ഇതിനിടയിൽ ഇന്ന് റിപ്പോർട്ടർ ചാനലിൻ്റെ ആന്റോ അഗസ്റ്റിൻ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തു. മെസ്സിയും കൂട്ടരും കേരളത്തിലേക്ക് വരില്ല, അതുകൊണ്ട് തന്നെ അവർക്കെതിരെ കേസ് കൊടുക്കുമെന്നൊക്കെയാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ വെല്ലുവിളി. മെസ്സിയെ കേസിൽ കുരുക്കുമത്രേ. മെസ്സിയല്ല അതിനേക്കാൾ മുഴുത്തവനാണെങ്കിലും ഞങ്ങൾ കേസിൽ കൊടുക്കുമെന്ന ഭാവമാണ് റിപ്പോർട്ടർ ചാനലിൻ്റെ ആന്റോ അഗസ്റ്റിന്. ഫുട്ബോൾ ഇതിഹാസം ലയണൽ മെസ്സി കേരളത്തിലെത്തുമോ ഇല്ലയോ എന്ന വാദമായിരുന്നു കഴിഞ്ഞ കുറേ ദിവസമായി സമൂഹ മാധ്യമങ്ങളിൽ. ഇപ്പോഴിതാ reporter broadcasting company M D Anto Augustine പറയുന്നു, അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റും സെക്രട്ടറിയുമായിരുന്നു എഗ്രിമെന്റ് വെച്ചിരുന്നത്. നൂറ് കോടി മുതൽ മുടക്കുള്ള ഒരു ഇവന്റാണ് ഞങ്ങൾ പദ്ധതിയിട്ടത്. ഇതനുസരിച്ചുള്ള പണവും തങ്ങൾ നൽകി എന്ന് ആന്റോ അഗസ്റ്റിൻ പറയുന്നു. എന്നാൽ എത്ര അഡ്വാൻസ് നൽകിയെന്ന് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി വ്യക്തമാക്കുന്നില്ല. പണമൊക്കെ കൈപ്പറ്റിയതിനു ശേഷം അർജന്റീന ടീം പറയുന്നു തങ്ങൾ ഈ വർഷം കേരളത്തിലേക്ക് വരില്ല എന്ന്. ഇതെന്തൊരു ചതിയാണ് എന്ന ചോദ്യമാണ് ആന്റോ അഗസ്റ്റിൻ ഉയർത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോകകപ്പിന് ശേഷം കേരളത്തിലേക്കുള്ള സന്ദർശനം ക്രമീകരിക്കാമെന്നാണ് അർജന്റീന ടീം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതിനോട് തങ്ങൾക്ക് യോജിപ്പില്ല. മെസ്സിയും സംഘവും എത്തുന്നെങ്കിൽ ഈ വർഷം തന്നെ കേരളത്തിലെത്തണം. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ കേരളത്തിലെത്താൻ കഴിയില്ല എന്ന് ഔദ്യോഗികമായി തങ്ങളെ അറിയിച്ചിട്ടുണ്ടെന്നാണ് ആന്റോ അഗസ്റ്റിൻ വിശദീകരിച്ചത്. നിയമമനുസരിച്ച് മുന്നോട്ടു പോകുമെന്ന പ്രഖ്യാപനമാണ് ആന്റോ അഗസ്റ്റിൻ നടത്തിയത്. പണം വാങ്ങി വരാൻ കഴിയില്ല എന്ന് പറയുന്നത് ചീറ്റിംഗ് ആണ്. പണം വാങ്ങുന്നതിന് മുൻപേ ഇക്കാര്യങ്ങളിൽ വ്യക്തതയുണ്ടാക്കണമായിരുന്നു. എന്നാൽ പണം വാങ്ങി തീയതി ഉറപ്പിച്ചതിനു ശേഷം വരാൻ പറ്റില്ല എന്ന് പറയുന്നത് ശരിയല്ല. മെസ്സി വരുമെന്നും ഏഴ് ദിവസം ഇന്ത്യയിൽ ഉണ്ടാകുമെന്നുമാണ് കരാറിലുള്ളത്. രണ്ട് മത്സരവും ഒരു ഫാൻ മീറ്റിംഗും പ്ലാൻ ചെയ്തിരുന്നു. ഏത് സ്റ്റേഡിയം എന്നതടക്കമുള്ള കാര്യങ്ങൾ വരെ ചർച്ച ചെയ്തു. ലോകത്തിലെ ഏറ്റവും വലിയ ഇവന്റായി അതിനെ മാറ്റാനായിരുന്നു ഞങ്ങൾ ശ്രദ്ധിച്ചത്. ഒരു കോടി ആളുകൾ എവിടെ പങ്കെടുക്കുമെന്നതടക്കമുള്ള വിവരങ്ങളും നൽകിയിരുന്നു. FIFA വേൾഡ് കപ്പ് മോഡൽ ഉദ്ഘാടനമായിരുന്നു ഞങ്ങൾ പദ്ധതിയിട്ടത്. കൺഫർമേഷൻ ലഭിച്ച് പൂർണ്ണമായും പണമടച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ലോകകപ്പ് കഴിയട്ടെ എന്ന നിലപാടാണ് അവർ എടുത്തത്.
നൂറ് കോടി രൂപയും അടച്ചുവെന്ന ആന്റോ അഗസ്റ്റിന്റെ പ്രഖ്യാപനം. എന്നാൽ തുടക്കത്തിലോ മറ്റവസരങ്ങളിലോ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ സ്പോൺസർഷിപ്പായി മെസ്സിക്കും കൂട്ടർക്കും എത്ര തുക കൈമാറിയെന്നവർ വ്യക്തമാക്കിയിരുന്നില്ല. ഇനി മെസ്സിക്കും കൂട്ടർക്കും പണം കൂടുതൽ വേണമെങ്കിൽ അക്കാര്യവും തങ്ങളോട് ആവശ്യപ്പെടാം എന്നൊക്കെയാണ് ആന്റോ അഗസ്റ്റിൻ വിശദീകരിക്കുന്നത്. കേരളത്തിന്റെ സാധ്യത അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ കൃത്യമായി മനസ്സിലാക്കണമെന്ന് ആന്റോ പറയുന്നു. മറ്റാരെങ്കിലുമായി വിലപേശൽ നടക്കുന്നുണ്ടോ എന്ന സംശയം ഞങ്ങൾക്കുണ്ട്. ചില കമ്പനികളുമായി എഗ്രിമെന്റ് വെച്ചു എന്ന് പറയപ്പെടുന്നു. അവരുമായി ചർച്ച നടത്തി, അവരും നമ്മുടെ അവസ്ഥയിലാണ്. പണം വാങ്ങുന്നതല്ലാതെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ അനൗൺസ് ചെയ്യുന്നില്ല പ്രോഗ്രാമുകൾ. നേരത്തെ കൊൽക്കത്തയിലെ ഒരു കമ്പനിയുമായി ചർച്ചകൾ നടത്തിയിരുന്നു. മെസ്സിയുടെ കൂടെ ഫോട്ടോ എടുക്കാനും ജേഴ്സി ഒപ്പുവെക്കാനും ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ് വാങ്ങുന്നത്. അങ്ങനെ ഒരു നൂറ് പേരെ നോക്കിയാൽ നൂറ്റി എൺപത് കോടി രൂപ ആ വഴിക്കിങ്ങ് പോരും. പണമുണ്ടാക്കാനുള്ള മാർഗമായാണ് റിപ്പോർട്ടർ ചാനൽ ഇതിനെ കാണുന്നതെങ്കിൽ മെസ്സിയെ മാത്രം കൊണ്ടുവന്നാൽ മതി. എന്നാൽ മെസ്സിയെ മാത്രമല്ല കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. കേരളത്തിൽ അർജന്റീന ഫുട്ബോൾ അസോസിയേഷനെ കൊണ്ടുവന്ന് വേൾഡ് കപ്പ് പോലൊരു ഇവന്റ് നടത്തുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. അതിന് റിപ്പോർട്ടർ ടി വി എടുത്ത റിസ്കോ പണം അയച്ചതോ കാണാതെ എന്തോ വലിയ അപരാധം ചെയ്തുവെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ പരിഹസിക്കുന്നത്. എവിടെയാണ് പിഴച്ചത് എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ഉയർത്തുന്നു. റിപ്പോർട്ടർ ടി വി പറയുന്നത് പോലെ ഇത്ര വലിയ തുക അവർ അയച്ചു കൊടുത്തോ? അവരുടെ ലക്ഷ്യം എന്തായിരുന്നു? ഇക്കഴിഞ്ഞ മെയ് മാസം എന്തുകൊണ്ടാണ് സ്പോൺസർഷിപ്പ് തുക സ്പോൺസറായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ അയച്ചില്ല എന്ന് കായികമന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞത്? റിപ്പോർട്ടർ ടി വിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ആരെങ്കിലുമൊക്കെ ഇനി മെസ്സിയെയും കൂട്ടരെയും അറിയിച്ചോ? ആന്റോ അഗസ്റ്റിനുമായി ബന്ധപ്പെട്ട മരം വെട്ട് കേസ് അടക്കമുള്ള കാര്യങ്ങൾ അർജന്റീൻ ഫുട്ബോൾ അസോസിയേഷനെ ആരെങ്കിലും എഴുതി അറിയിച്ചോ? പൈസ കിട്ടിയിട്ട് മെസ്സി വരുന്നില്ല എങ്കിൽ കേരളത്തിലെ ആരാധകരെയാണ് വഞ്ചിക്കുന്നത് എന്ന് ആന്റോ അഗസ്റ്റിൻ പറയുന്നു. മെസ്സിയല്ല, മെസ്സിയേക്കാൾ വലിയവന്മാരെ വരെ തങ്ങൾ നിയമക്കുരുക്കിൽപ്പെടുത്തുമെന്നൊക്കെ ഉള്ള തരത്തിലാണ് ആന്റോ അഗസ്റ്റിന്റെ മാധ്യമ സമ്മേളനം. സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിറയെ ട്രോളുകൾ. മെസ്സിയെ നീ കളിക്കുന്നത് ആരോടാണ് എന്നറിഞ്ഞോ? കേരള സർക്കാരിനോടും സഖാക്കളോടും പിന്നെ നമ്മുടെ ആന്റോ ചേട്ടനോടുമാണ് നീ കോർത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നിന്റെ കട്ടപ്പുക കാണുമെന്നൊക്കെ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകൾ ഇറക്കി. മെസ്സിക്കും അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷനുമെതിരെ ഒരു കട്ടയ്ക്ക് മുദ്രാവാക്യമുയർത്ത് കയ്യും വെട്ടും കാലും വെട്ടും വേണ്ടി വന്നാൽ തലയും വെട്ടും എന്ന് തുടങ്ങി അങ്ങ് വെച്ച് തകർക്ക്. ശരിക്കൊന്ന് വരട്ടിയാൽ മെസ്സിയല്ല അതിനേക്കാൾ വലിയ കളിക്കാരൻ വരെ ഇങ്ങോട്ടേക്ക് ഫ്ലൈറ്റ് പിടിച്ചു വരുമെന്നാണ് ചിലർ പറയുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ ഒരു വലിയ അന്തിക്കച്ചവടമായിരുന്നു ലക്ഷ്യമിട്ടത്. നൂറ് കോടി മുടക്കി മുന്നൂറ് കോടി അടിച്ചെടുക്കുക. എന്തായാലും മെസ്സിയുടെ ഉഡായിപ്പ് ഇവിടെ നടക്കില്ല എന്നൊക്കെ ചിലർ സമൂഹ മാധ്യമങ്ങളിൽ പരിഹസിക്കുന്നു. മെസ്സിയെ നീ കളിച്ചത് കേരള സർക്കാരിനോടും റിപ്പോർട്ടർ ടി വിക്കുമെതിരെയാണ്. ഇനി നീ കളിക്കണോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് ഡിവൈഎഫ്ഐയുടെ കൊടിയൊക്കെ താഴെ വെച്ച് ചിലർ മുദ്രാവാക്യങ്ങൾ ഉയർത്തുന്ന ട്രോളുകൾ. കഴിഞ്ഞ ഒരു വർഷമായി കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉറപ്പിച്ചു പറയുന്നൊരു കാര്യമുണ്ട്, മെസ്സി വരും ട്ടോ. ഒരു തവണയല്ല ആയിരം വട്ടം മന്ത്രി ഇതുരുവിടുന്നു. മാധ്യമങ്ങളായ മാധ്യമങ്ങളെയൊക്കെ കാണുമ്പോൾ മെസ്സിയും കൂട്ടരും കേരളത്തിലെത്തും എന്ന പ്രഖ്യാപനമാണ് തുടർച്ചയായി കായിക മന്ത്രി നടത്തിയിരുന്നത്. ഇപ്പോഴിതാ സംസ്ഥാന സർക്കാരും റിപ്പോർട്ടർ ചാനലും ചേർന്ന് അർജന്റീനയ്ക്കെതിരെ ശക്തമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അവർക്കെതിരെ കടുത്ത പഴി ആരോപണമുയർത്തുന്നു. മെസ്സി കേരളത്തിലെത്തുമെന്ന് നിയമസഭയിലും പുറത്തുമൊക്കെ കായിക മന്ത്രിയുടെ പ്രഖ്യാപനം. മികച്ചൊരു അന്താരാഷ്ട്ര ഫുട്ബോൾ സ്റ്റേഡിയം ഇല്ലാതിരുന്നിട്ടും മെസ്സി നമ്മുടെ മുന്നിൽ കളിക്കുന്നത് മലയാളികൾ സ്വപ്നം കണ്ടു. എന്നാൽ ഒരു വർഷത്തിനിപ്പുറം മന്ത്രിയുടെ വാക്കുകൾ വെറും വീൺവാക്കുകളാണ് എന്ന് തിരിച്ചറിയുന്നു. ഇവിടെ മന്ത്രിയെ റിപ്പോർട്ടർ ചാനൽ പറ്റിച്ചതാണോ അതോ റിപ്പോർട്ടർ ചാനലിനെ മന്ത്രി പറ്റിച്ചതാണോ? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മെസ്സിയെയും അർജന്റീനൻ ടീമിനെയും കേരളത്തിലെത്തിക്കുമെന്നായിരുന്നു കേരളത്തിന്റെ കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം. ഏകദേശം നൂറ് കോടിയോളം രൂപ ചിലവിടേണ്ടി വരുമെന്നും അന്ന് മന്ത്രി പറഞ്ഞിരുന്നു. Kerala gold and silver merchants അസോസിയേഷനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചേർന്ന് മത്സരത്തിന്റെ സ്പോൺസർഷിപ്പ് തുക കണ്ടെത്തുമെന്നായിരുന്നു ആദ്യം കായിക മന്ത്രി പറഞ്ഞത്. വലിയ പണച്ചിലവിനെ തുടർന്ന് അവർ പിൻവാങ്ങി. തുടർന്നാണ് റിപ്പോർട്ടർ ചാനൽ രംഗത്തെത്തിയത്. അർജന്റീനയും മെസ്സിയും ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് കേരളത്തിലെത്തുമെന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ മന്ത്രി പ്രഖ്യാപിച്ചു. ഡിസംബറിൽ റിപ്പോർട്ടിംഗ് ബ്രോഡ്കാസ്റ്റ് കമ്പനിയെ സ്പോൺസർമാരാക്കി സർക്കാർ ഉത്തരവിറക്കുകയും ചെയ്തു. എന്നാൽ പണമടയ്ക്കാനുള്ള സമയത്ത് സ്പോൺസർമാർ പണമടച്ചില്ല. തുക നൽകാത്തതുകൊണ്ട് കേരളം ഒഴിവാക്കി മറ്റ് രാജ്യങ്ങളിലേക്ക് ടീം സന്ദർശനം നടത്തുമെന്ന് അർജന്റീന പ്രഖ്യാപിക്കുകയും ചെയ്തു. പിന്നീട് പലതവണ സ്പോൺസർഷിപ്പ് തുക അടയ്ക്കാനുള്ള അവസരം നൽകി, തീയതി നീട്ടി നൽകി. അപ്പോഴൊന്നും പണമടച്ചതേയില്ല. തുടർന്ന് കരാർ ലംഘനം ചൂണ്ടിക്കാട്ടി രണ്ട് തവണയാണ് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്ക് സർക്കാർ നോട്ടീസ് നൽകിയത്. ഇതോടെ അർജന്റീനൻ ടീമിന്റെ അക്കൗണ്ടിലേക്ക് സ്പോൺസർഷിപ്പ് തുക അയച്ചു. പണമയക്കാൻ വൈകിയതോടെ അർജന്റീന മറ്റു രാജ്യങ്ങളിൽ തങ്ങളുടെ സന്ദർശനം ക്രമീകരിച്ചിരുന്നു. തങ്ങളുടെ സൗഹൃദ മത്സരം ചൈനയിലും ഖത്തറിലും അങ്കോളയിലുമാണ് എന്നിതിനകം തന്നെ അർജന്റീന വിശദീകരിക്കുകയും ചെയ്തു. എന്നിട്ടും അർജന്റീന ഉറപ്പായും കേരളത്തിലെത്തുമെന്ന് മന്ത്രിയും റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനും തുടർന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. കായിക വകുപ്പോ സ്പോൺസർമാരോ കരാർ ലംഘനത്തിന്റെ വാഗ്ദാന ലംഘനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തില്ല. പകരം മത്സരം കേരളത്തിൽ നടക്കാത്തതിന് കാരണം അർജന്റീനയാണ് എന്നവർ തുടർച്ചയായി കുറ്റപ്പെടുത്തുന്നു. ഒടുവിലിതാ അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷനും മെസ്സിക്കുമെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ആന്റോ അഗസ്റ്റിൻ. വിചിത്രമായ നീക്കങ്ങൾ. ഇത് രണ്ടാം തവണയാണ് മെസ്സി ഇന്ത്യയിലേക്ക് എത്തുമെന്ന് പറഞ്ഞത്. രണ്ടായിരത്തി പതിനൊന്നിൽ അർജന്റീന ടീം കൊൽക്കത്തയിൽ വെനിസ്വേലയുമായി ഒരു സൗഹൃദ മത്സരം കളിച്ചിരുന്നു. എന്നാൽ മെസ്സി ഡിസംബറിൽ തന്നെ ഇന്ത്യയിലെത്തുമെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ ശക്തമാണ്. ഫുട്ബോൾ വർക്ക്ഷോപ്പുകൾക്ക് വേണ്ടി മുംബൈ, കൊൽക്കത്ത, ഡൽഹി നഗരങ്ങൾ സന്ദർശിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം.
Wankhede stadium, Eden Gardens, Arun Jaitley stadium എന്നിവിടങ്ങളിൽ മെസ്സി സന്ദർശനം നടത്തുമത്രേ. മെസ്സി വന്നാലും ഇല്ലെങ്കിലും സർക്കാരിനൊന്നുമില്ല എന്നാണ് സർക്കാരിന്റെ നിലപാട്. സംസ്ഥാന സർക്കാരിന് യാതൊരുവിധ സാമ്പത്തിക ബാധ്യതയുമില്ല. പണമടച്ചാൽ എങ്ങനെ നഷ്ടപ്പെടും? കളിക്ക് വേണ്ടി പണമടച്ചിട്ട് നിങ്ങൾ വന്നില്ലെങ്കിൽ അതിന്റെ നഷ്ടം തരേണ്ടത് സംസ്ഥാനത്തിനാണ്. കേന്ദ്ര കായിക മന്ത്രാലയം, ധനകാര്യ വകുപ്പ്, റിസർവ് ബാങ്ക് തുടങ്ങിയവയുടെ അനുമതിയോടെയാണ് ഈ പണം അയച്ചത് എന്ന് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി പറയുന്നു. മെയ് മാസം അർജന്റീനൻ ടീം കേരളത്തിലേക്ക് എത്തില്ല എന്ന് അവർ തന്നെ പറഞ്ഞിരുന്നു. ഇതിനെ തുടർന്ന് സംസ്ഥാന സർക്കാരിന് വേണ്ടി കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഒരു പ്രസ്താവനയും ഇറക്കി. സ്പോൺസർമാരായ റിപ്പോർട്ടർ ചാനൽ മാനേജ്മെന്റിനെ കുറ്റപ്പെടുത്തിയുള്ളതായിരുന്നു അന്ന് അബ്ദുറഹ്മാന്റെ പ്രസ്താവന. വാഗ്ദാനം നൽകിയ പണം നൽകി ടീമിനെ എത്തിക്കേണ്ട ഉത്തരവാദിത്വം സ്പോൺസർമാർക്കാണ്. കരാർ ലംഘനത്തിന് റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കെതിരെ അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും അന്ന് മന്ത്രി സൂചിപ്പിച്ചിരുന്നു. കരാർ ഒപ്പിട്ട് നാൽപ്പത്തിയഞ്ച് ദിവസത്തിനകം തുകയുടെ അൻപത് ശതമാനം നൽകണമെന്നതാണ് വ്യവസ്ഥ. സമയം നീട്ടി നൽകിയിട്ടും വാക്ക് പാലിക്കാൻ റിപ്പോർട്ടർ ചാനലിന് കഴിഞ്ഞില്ല. ഇതോടെയാണ് റിപ്പോർട്ടിംഗ് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്ക് അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷൻ നിയമ നടപടികൾക്കായി കത്തയക്കും എന്ന വാർത്ത വന്നിരുന്നത്. മെസ്സി വരുന്നത് ഇടതു സർക്കാരിന്റെ അഭിമാന നേട്ടമെന്ന് നേരത്തെ മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. കരാർ ലംഘിച്ച റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് അന്ന് അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷനും വ്യക്തമാക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് ജൂൺ മാസത്തിൽ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി അവർക്ക് പണമയച്ചത്. I M Vijayan അടക്കം പലരും മെസ്സിയുടെയും അർജന്റീനൻ ടീമിന്റെയും കേരള സന്ദർശനത്തെ സ്വാഗതം ചെയ്തിരുന്നു. തങ്ങൾ കാത്തിരിക്കുന്നുവെന്നാണ് അവർ പറഞ്ഞത്. ഫുട്ബോൾ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പത്ത് താരങ്ങളിൽ എന്നും മുന്നിലുള്ള താരമാണ് ലയണൽ മെസ്സി. ഫുട്ബോൾ കാണാത്തവർക്ക് വരെ മെസ്സിയെ ഇഷ്ടമാണ്. റിപ്പോർട്ടർ ചാനലും സർക്കാരും ചേർന്ന് കേരളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ എല്ലാ ഫുട്ബോൾ പ്രേമികളെയും സംബന്ധിച്ച് വലിയ കാര്യമാണ് എന്നായിരുന്നു ഫുട്ബോൾ ഇതിഹാസം I M Vijayan പറഞ്ഞത്. കേരളത്തിൽ മെസ്സിക്ക് കളിക്കാനുള്ള സ്റ്റേഡിയത്തിന്റെ സൗകര്യങ്ങൾ കുറവാണെങ്കിൽ ഫിഫ നിലവാരത്തിൽ ഒരു സ്റ്റേഡിയം ഉണ്ടാക്കാൻ തയ്യാറാണ് എന്നുവരെ ആന്റോ അഗസ്റ്റിൻ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. എന്തായാലും റിപ്പോർട്ടർ ചാനൽ മാനേജ്മെന്റ് ആകെ തേഞ്ഞൊട്ടിയ അവസ്ഥയിലാണ്. മെസ്സിയും വന്നില്ല, ഒരു പുകയും വന്നില്ല എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും റിപ്പോർട്ടർ ഇന്ന് മെഴുകിയത് ഒരു വല്ലാത്ത മെഴുകലായിപ്പോയി. മെസ്സിക്കെതിരെയും അർജന്റീനൻ ഫുട്ബോൾ അസോസിയേഷനെതിരെയും നിയമ നടപടികൾ സ്വീകരിക്കും, അവരെ കേസിൽ കുരുക്കുമെന്നൊക്കെ ഇവർ പ്രഖ്യാപിക്കുമ്പോൾ എന്തു പറയും നമ്മൾ? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.